സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നിങ്ങളെല്ലാവരും KTET എക്സാമിനുള്ള തയ്യാറെടുപ്പിലേക്ക് പോയിട്ടുണ്ടാകും. കാരണം നമുക്ക് ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ NOTIFICATION വരും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇനി ചെയ്യേണ്ടത്, എന്തൊക്കെ പഠിക്കണം അല്ലേ, ഏതൊക്കെ രീതിയിൽ പഠിക്കണം, എത്ര സമയത്തോളം പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ടൈം കീപ്പ് ചെയ്ത് പ്ലാൻ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ കാര്യങ്ങൾ പഠിച്ചു പോകണം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് മലയാളം സബ്ജക്റ്റ് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ട്, എന്തൊക്കെ രീതിയിൽ നിങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഓരോ മേഖലകളിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഏതൊക്കെ മേഖലകളൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മലയാളം എങ്ങനെയാണ് പഠിക്കേണ്ടത്, മലയാളം എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം മുപ്പത് ക്വസ്റ്റ്യൻസാണ് നമ്മുടെ എക്സാമിന് വരിക. അപ്പോൾ ഞാനിത് പറയുന്നത് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കും വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻസാണ് നമുക്ക് മലയാളത്തിൽ നമ്മളെ എക്സാമിന് വരിക. ആ മുപ്പതെണ്ണത്തിൽ നമുക്കുള്ളൊരു ബെനിഫിറ്റ് ആദ്യം നമുക്ക് സംസാരിക്കാം, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ. മുപ്പത് ക്വസ്റ്റ്യൻസിൽ ഈ മുപ്പതെണ്ണത്തിൽ നമുക്കിതാ ഒരു കഥ ഒരു കഥ നമുക്ക് തരും, അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് തരും, എന്തിനെ കുറിച്ചുള്ള ഒരു പാരഗ്രാഫ്, അതെന്തും ആവാം. അത്യാവശ്യം സിമ്പിളായിട്ട് തന്നെയാണ് വരാറുള്ളത്. അതുകൊണ്ട് അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. നമുക്ക് എല്ലാവർക്കും ഒന്നോ രണ്ടോ തവണ വായിച്ചാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ വരിക. അപ്പോൾ ആ കഥ വായിച്ച് നിങ്ങൾക്കൊരു അഞ്ച് ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് അറ്റൻഡ് ചെയ്യാൻ പറയും. ഓക്കെ, ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് അതിൽ നിന്നും വരും. വളരെ എളുപ്പത്തിൽ നമുക്ക് അഞ്ചെണ്ണത്തിൻ്റെ മാർക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അത് മാത്രം വരുന്ന ഒരു സെഷൻ നമുക്ക് ചെയ്യാം. ഓക്കെ, രണ്ടാമത് വരുന്നത് നിങ്ങൾക്കൊരു കവിത തരും, ഒരു കവിത. ഓക്കെ, ചെറിയൊരു ഗദ്യഭാഗം. ആദ്യത്തേത് കഥ മീൻസ് ഒരു ഗദ്യഭാഗമാണ്. രണ്ടാമത്തെ നമുക്കൊരു കവിത അല്ലെങ്കിൽ ഒരു പദ്യഭാഗം നിങ്ങൾക്ക് തരും. അത് വായിച്ചിട്ടും എന്തിനു ചെയ്യണം, ഇതുപോലെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഒരു അഞ്ച് ചോദ്യങ്ങൾ അതിൽ നിന്നും വരും. മനസ്സിലായില്ലേ? അപ്പോൾ കഥ വെച്ച് നോക്കുമ്പം, അതായത് ഗദ്യഭാഗത്തെ വെച്ച് നോക്കുമ്പോൾ ഈ പദ്യഭാഗം കവിതയിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻ അത്യാവശ്യം കുറച്ചൊരു ടഫ് ഉണ്ടാവാറുണ്ട്. ടഫ് മീൻസ് ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഒന്ന് നമ്മളൊന്ന് വട്ടം കറക്കുന്ന രീതിയിൽ വരാറുണ്ട്. ഇപ്പോൾ ഈ അലങ്കാരങ്ങളൊക്കെ തന്നുകൊണ്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് ഫോക്കസ് ചെയ്ത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി പഠിക്കാനുണ്ട്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്യാം. ഓക്കെ, പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ബാക്കി പത്ത് ചോദ്യങ്ങൾ ഇവിടെ വന്നല്ലോ. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് ഇരുപത് ക്വസ്റ്റ്യൻസാണ് നമുക്ക് അവിടെ ബാക്കി വരാനുള്ളത് അല്ലേ. ആ ഇരുപത് ചോദ്യങ്ങളിൽ തന്നെ നമുക്കുണ്ടല്ലോ ഏറ്റവും എളുപ്പമുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് വരിക. അതിന് പുറമേ നമുക്ക് അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എന്തായാലും സൈക്കോളജി പഠിക്കുന്നുണ്ട്. അപ്പോൾ സൈക്കോളജിയിൽ നമ്മൾ പെഡഗോഗി സെക്ഷനിൽ പഠിക്കുന്ന ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇവിടെയും എന്ത് ചെയ്യാറുണ്ട്, ഒരു നാല് അഞ്ചോളം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നമ്മളൊരു നാലെണ്ണം കൂട്ടിയാൽ മതി, നാലോ അഞ്ചെണ്ണം നമുക്ക് ജനറലായിട്ട് ആ രീതിയിൽ വരാറുണ്ട്. അതായത് ഒരു ക്വസ്റ്റ്യൻ വായിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ക്വസ്റ്റ്യൻ തന്നെ എന്തായിരിക്കും, നമ്മുടെ സൈക്കോളജി പഠിക്കുന്നതായിരിക്കും, പക്ഷേ ഇവിടെ മലയാളം അല്ലെങ്കിൽ ഭാഷ എന്ന് ചേർത്തുകൊണ്ടായിരിക്കും ക്വസ്റ്റ്യൻ വരിക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് അതും കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കി അപ്പോൾ അഞ്ചും അഞ്ചും പത്തും പതിനഞ്ചോളം ചോദ്യങ്ങൾ അങ്ങനെ നമുക്ക് കിട്ടി. ബാക്കിയുള്ള പതിനഞ്ചോളം ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിലാണ് വരിക എന്നുള്ളതാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും അതിൽ ഏതൊക്കെ രീതിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് സംസാരിക്കാം. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ നോക്കുക.
കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കണം. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത് എന്നാണ് ചോദിച്ചത് അല്ലേ? ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചത്. നോക്കാം, നമുക്ക് ഇവിടെ ഓപ്ഷൻസ് നോക്കാം. ഇവിടെ ഒരു ചോദ്യചിഹ്നം ഇടണം. മൺപാത്രം ചിഹ്ന ഭിന്നമായി പോയി, സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം ചിഹ്നനം ലഭിച്ചു, അതുപോലെ ആന ചിഹ്നം വിളിക്കുന്നു. നാല് വാക്യങ്ങളാണ് തന്നിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നോക്കിയേ, ചുവടെ തന്നിരിക്കുന്നതിൽ ശരിയായ വാക്യം ഏതെന്നാണ് നമ്മൾ ചോദിച്ചത് അല്ലേ? ശരിയായ വാക്യം ഏതെന്നാണ് ചോദിച്ചത്. ഇവിടുന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ മലയാളത്തിൽ പഠിക്കേണ്ട ഒന്ന് വാക്യശുദ്ധി എന്ന് പറഞ്ഞുകൊണ്ടൊരു ടോപ്പിക്കാണ് നമ്മൾ ഇവിടുന്ന് പഠിക്കേണ്ടത്. ആ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം, അതിലേക്ക് വരാം. നമുക്ക് അതിനേക്കാൾ പ്രാധാന്യം എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണല്ലോ. അപ്പോൾ വാക്യശുദ്ധി എന്ന് പറഞ്ഞുകൊണ്ടൊരു ടോപ്പിക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. രണ്ടാമത്തത് പദശുദ്ധി എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്കുണ്ട്. പദശുദ്ധി പദശുദ്ധി ഓക്കെ, ഈ രണ്ടെണ്ണം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ വാക്യശുദ്ധി, പദശുദ്ധി. അപ്പോൾ എന്താണ് ശരിയായ വാക്യം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഈ വാക്യശുദ്ധി കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പദശുദ്ധി എന്ന് വെച്ചാൽ എന്താണ്? ശരിയായ പദം തിരഞ്ഞെടുക്കുക എന്ന് പറയാറുണ്ട്. ഓക്കെ, നമുക്ക് എന്തൊക്കെയോ പദങ്ങൾ തരും, അപ്പോൾ അതിൽ ശരിയായ പദം ഏത് എന്നൊക്കെ ചോദ്യം വരാറുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് ഇതാ ഇവിടെ നോക്കുക, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഇത് രണ്ടും ക്ലബ് ചെയ്തുകൊണ്ടാണ് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വന്നത്. എന്താണ് നിങ്ങൾ നോക്കുക, ശരിയായ വാക്യം ഏതെന്നാണ് ചോദിച്ചത് എന്ന് പറഞ്ഞാൽ വാക്യശുദ്ധിയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് പദശുദ്ധിയുമായിട്ട് ക്ലബ് ചെയ്തൊരു ക്വസ്റ്റ്യനാണ്. ഓക്കെ, നോക്കാം. ഇതാ ഇവിടെ ഒരു ചോദ്യചിഹ്നം ഇടണം. മൺപാത്രം ചിഹ്ന ഭിന്നമായി പോയി, സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നനം ലഭിച്ചു, അതുപോലെ ആന ചിഹ്നം വിളിക്കുന്നു. ഒന്ന് ബേസായിട്ട് അറിഞ്ഞു പോകുന്ന ഒരാളാണെങ്കിൽ അവർക്ക് എന്താണ് ഈ ഓപ്ഷൻ സി ശരിയല്ല എന്ന് ചിലപ്പം തോന്നും. കാരണം ചിഹ്നം വിളി ലഭിച്ചു എന്ന് നമ്മൾ പറയില്ല, ചിഹ്നം ലഭിച്ചു എന്നേ പറയാറുള്ളൂ അല്ലേ? അപ്പോൾ അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. പക്ഷേ നമുക്കതല്ല വേണ്ടത്, ശരിയായ വാക്യം ഏതെന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് എങ്ങനെ നമ്മൾ ആൻസറിലേക്ക് എത്തുക? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നോക്കിയേ, ഇവിടെ ഇതാ ഈ പദങ്ങളാണ്, ഈ വാക്യത്തിൽ ഓരോ വാക്യത്തിലും തന്നിരിക്കുന്ന പദങ്ങളാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ശരിയല്ലാത്ത മൂന്ന് പദങ്ങൾ തന്നിട്ടുണ്ട്, ഒരെണ്ണം മാത്രമാണ് ശരിയായ പദം തന്നിട്ടുള്ളത്. ആ പദം ഏത് വാക്യത്തിലാണോ അതാണ് ശരിയായ വാക്യം. മനസ്സിലായോ? ഓക്കെ, നോക്കാം. ചോദ്യചിഹ്നം, ചിഹ്ന ഭിന്നം അല്ലേ, പിന്നെയോ ചിഹ്നനം, അതുപോലെ തന്നെ ചിഹ്നം, ആന ചിഹ്നം വിളിക്കുന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കുക, ചോദ്യചിഹ്നം ഇങ്ങനെയാണോ എഴുതുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതാണോ ശരിയായ പദം? അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതല്ല, ഇത് തെറ്റാണ് അല്ലേ? എന്തുകൊണ്ടാണ് ചോദ്യചിഹ്നം നമ്മൾ സാധാരണ എഴുതാറില്ല എങ്ങനെയാണ്? ചോദ്യ ചിഹ്നം എന്ന് എഴുതാനില്ല, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഇവിടെ ഇച്ഛ എന്ന് വേണ്ട, രണ്ട് ച വേണ്ട, ചോദ്യചിഹ്നം ഇങ്ങനെയാണ് നമ്മൾ എഴുതാറുള്ളത് അല്ലേ? അപ്പോൾ ഇതെന്തല്ല, ശരിയായ പദമല്ല. സോ ഇത് തെറ്റായ വാക്യമാണ്. രണ്ടാമത്തെ, മൺപാത്രം ചിഹ്ന ഭിന്നമായി പോയി. നമ്മൾ പറയാറുണ്ട് ചിഹ്ന ഭിന്നമായി പോയി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് എഴുതുക? ആ ചിഹ്ന ഭിന്നം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എഴുതാറുള്ള പദം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതാ ഇവിടെ നോക്കിയേ, ചിഹ്ന ഇഹ്ന എന്നുണ്ട്. പക്ഷെ അതല്ല, എന്താണ് ഈ ചിഹ്നത്തിൽ ഈ ഇച്ഛ, നമ്മൾ അച്ഛൻ എന്നൊക്കെ എഴുതുന്ന ആ ഇച്ഛ ഇല്ല, ഇതാ ചിഹ്ന ഇന്നാന്നേ ഉള്ളൂ, ചിഹ്ന എന്നില്ല, ചിഹ്ന, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്, ഭിന്നം, ചിഹ്ന ഭിന്നം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ശരിയായിട്ട് എഴുതുക. അടുത്തത്, അപ്പോൾ ഈ വാക്യവും തെറ്റാണ്. മൂന്നാമത്തത്, സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നനം ലഭിച്ചു. നമ്മൾ ചിഹ്നനം ലഭിച്ചു എന്ന് പറയാറില്ല, ചിഹ്നം ലഭിച്ചു എന്നേ പറയാറുള്ളൂ അല്ലേ? അത് ചിഹ്നം തന്നെയാണ്, ചിഹ്നം ലഭിച്ചു. ഓക്കെ, അപ്പോൾ ഇതും എന്തല്ല, ശരിയല്ല, സോറി, അതായത് തെറ്റായ വാക്യമാണ്. അപ്പം നമുക്ക് ഉറപ്പിച്ചു ആന ചിഹ്നം വിളിക്കുന്നു, ആ ചിഹ്നം വേറെയാണ് അല്ലെ, ആന ചിഹ്നം വിളിക്കുന്നു. അപ്പം എന്താണ്, ഇത് കറക്റ്റായിട്ടുള്ള വേർഡാണ്. അപ്പം നമ്മളെ പദമാണ്, കറക്റ്റായ പദമാണ്. സോ നമ്മൾ ശരിയായിട്ടുള്ള ആൻസർ ഇതാണ്, ശരിയായ വാക്യം ഏതെന്ന് വെച്ചാൽ ഇതാണ് ആൻസർ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വാക്യശുദ്ധി പദശുദ്ധി രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു കൺഫ്യൂഷൻ വേണ്ട. നമ്മുടെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ KTET മലയാളം ക്ലാസ് ഉണ്ട്. അതിൽ ഈ വാക്യശുദ്ധിയും ഈ പദശുദ്ധിയായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ, ക്ലാസ് മീൻസ് കൃത്യമായിട്ടുള്ള ശരിയായ പദമേത്, ശരിയല്ലാത്ത പദമേത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ശരിയായ വാക്യം കണ്ടെത്തുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനിയും ചെയ്യാം, ഒരുപാട് ചെയ്യാം. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. ഇതാ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ചുവടെ പിരിച്ചെഴുതിയവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ആഗമസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏത്? കഴിഞ്ഞ എക്സാമിന് കാറ്റഗറി വണ്ണിൽ വന്ന ക്വസ്റ്റ്യനാണ്. അവിടെ തന്നെ രണ്ടെണ്ണം സന്ധിയായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്ധി വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട അടുത്ത ഒരു ടോപ്പിക്ക്, നമ്മളിപ്പോൾ രണ്ടെണ്ണം പറഞ്ഞു, ഇനിയിപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത കണ്ടിന്യൂഷൻ ആയിട്ട് നോക്കിയാൽ മൂന്നാമത്തെ ടോപ്പിക്കാണ് സന്ധികൾ എന്ന് പറയുന്നത്. സന്ധി മനസ്സിലായില്ലേ? സന്ധി സന്ധി നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ആഗമസന്ധി വെച്ചാൽ അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് ഇതിലേക്ക് എത്താനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കും, വരും ദിവസങ്ങളൊക്കെ നിങ്ങൾ പഠിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടും. സന്ധികൾ എന്തൊക്കെയാണ്, ലോപസന്ധി, ആദേശസന്ധി അല്ലേ, ആഗമസന്ധി, ദ്വിത്വസന്ധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നാല് തരത്തിൽ സന്ധികളൊക്കെ പഠിച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ കിട്ടും. പക്ഷേ സന്ധികൾ കൃത്യമായി പഠിക്കണമെങ്കിൽ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റ ഒരു അടുത്ത ഒരു ടോപ്പിക്കാണ് ഏത്? ഈ പറയുന്ന പദശുദ്ധി. നമുക്ക് എന്തായാലും അറിഞ്ഞിരിക്കണം. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ പിരിച്ചെഴുത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാക്കുണ്ട്, ഒരു ടോപ്പിക്കുണ്ട്, പിരിച്ചെഴുത്ത്, ചേർത്തെഴുത്ത് എന്നൊക്കെ പറയും. ഓക്കെ, പദങ്ങളെ നമ്മൾ പിരിച്ചെഴുതുക എന്നാണ് പറയുക, പിരിച്ചെഴുത്ത് ഒരു ടോപ്പിക്കാണ്. അതും നമ്മൾ പഠിച്ചിരിക്കണം. ഇത് രണ്ടും അറിഞ്ഞാലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. ഇവിടെ ക്വസ്റ്റ്യൻ നോക്കിയേ, ആഗമസന്ധിക്ക് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചത്, സോറി അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ഇവിടെ നോക്കിയാൽ ഓരോ പദ, ഒരു വാക്ക്, ഒരു പദം തന്നിട്ട് പോയില്ല അല്ലേ, അത് നോക്കിയാൽ പോയി ഇല്ല, അതാണ് ഈ പിരിച്ചെഴുത്ത്. അതായത് ഈ രണ്ട് പദങ്ങളും കൂടി പിരിച്ചിട്ട് ഇതാ ഇതാ ഈ പോയില്ല നമുക്ക് ഇങ്ങനെ എഴുതാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്ന്, ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് പോയില്ല എന്നായത്. അപ്പോൾ പിരിച്ചെഴുത്ത് അല്ലെങ്കിൽ ചേർത്തെഴുത്ത് എന്നൊക്കെ പറയാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അടുത്ത ചെയ്യുന്നയാളിനെ ഇതാ പിരിച്ചെഴുതിയപ്പോഴാണ് ചെയ്യുന്ന ആൾ എന്ന് പറഞ്ഞത്. മീതെ ഇരുന്നു, മീതെ ഇരുന്നു, അതുപോലെ വലയിൽ, വലയിൽ, ഇങ്ങനെയൊക്കെയാണ് അതിനെ പിരിച്ചെഴുതുക. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് എത്താൻ പറ്റൂ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ സന്ധിയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഒരു വലിയൊരു ടോപ്പിക് തന്നെയാണ്. നമ്മളത് ഒരുപാട് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പ്ലേലിസ്റ്റിൽ മലയാളം ക്ലാസ്സുകൾ, KTET മലയാളം ക്ലാസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ എല്ലാ സന്ധിയെക്കുറിച്ചും ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എക്സാമ്പിൾസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നിങ്ങൾ കവർ ചെയ്ത് നോക്കണം. അറിയാത്തവരുണ്ടെങ്കിൽ നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ മറന്നു പോകുന്നൊരു ടോപ്പിക്കും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കാം, നിങ്ങൾക്ക് പോയില്ല, ചെയ്യുന്നയാൾ, മീതെ ഇരുന്നു, വലയിൽ. ഇതിലേതാ ആഗമസന്ധിക്ക് ഉദാഹരണം അല്ലാത്തതെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ഏതാണ്?
ഏ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് അല്ലേ? പോയില്ല, പോയില്ല എന്നുള്ളതിനാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. ക്ലിയർ? പോയില്ല, അതായത് ആഗമസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത്. അപ്പോൾ ചെയ്യുന്നയാൾ മീതെ ഇരുന്ന് പിന്നെയോ പിന്നെ വലയിൽ, ഇതൊക്കെ എന്താണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആണ് എന്ന് വെച്ചാൽ ആഗമസന്ധിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ, അപ്പോൾ രണ്ട് ടോപ്പിക്കും കൂടി കിട്ടിയേ. ആദ്യം രണ്ടെണ്ണം പറഞ്ഞു, ഇപ്പോൾ രണ്ടെണ്ണം പറഞ്ഞു, അപ്പോൾ രണ്ടെണ്ണം രണ്ട് നാല് ടോപ്പിക്കായി. നെക്സ്റ്റ്, ആനന്ദിൻ്റെ ശവഘോഷയാത്ര എന്ന കൃതി ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദിച്ചത്. വളരെ കൺഫ്യൂസിങ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ് ഒരുപാട് ആളുകൾക്ക്. ഓക്കെ, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം വായനശീലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഏതാണെന്നൊക്കെ മനസ്സിലായില്ല, അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാവും. അപ്പോൾ അത് ആനന്ദിൻ്റെ ശവഘോഷയാത്ര എന്ന കൃതി ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, നോവൽ, ചെറുകഥ, നാടകം, നിരൂപണം. പണി കിട്ടും, കാരണം ഈ കൃതി അറിയുന്നവരുണ്ടാവും, ചിലപ്പം ആനന്ദിൻ്റെതാണ് എന്നറിയുന്നവരുണ്ടാവും, അത് ശവഘോഷയാത്രയാണ് എന്നുള്ള പേരും അറിയുന്നവരും ഉണ്ടാവും. പക്ഷേ അത് ഏത് വിഭാഗത്തിലാണെന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് കൺഫ്യൂഷൻ വരും. ഉദാഹരണത്തിന് ഇപ്പോൾ ബെന്യാമിൻ്റെ ആട് ജീവിതം ഏത് വിഭാഗത്തിൽ പെടുന്നു? നമ്മൾ വായിച്ചിട്ടുണ്ട്, ശരിയാണ്. അപ്പോൾ പെട്ടെന്ന് അത് പിന്നെ എല്ലാവർക്കും ഫേമസ് ആയതുകൊണ്ടും എല്ലാവർക്കും അറിയുന്നതുകൊണ്ടും പറയാൻ പറ്റും ഏതാണ് നോവലാണെന്നൊക്കെ വളരെ പെട്ടെന്ന് പറയാൻ പറ്റും. പക്ഷേ പെട്ടെന്ന് കിട്ടാത്ത വേർഡുകൾ ഇതുപോലെ പേരുകൾ വന്നാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ പഠിക്കാനുള്ള ഒരു ഒരു ടോപ്പിക്ക് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അഞ്ചാം രണ്ടും രണ്ട് നാലെണ്ണായി അല്ലേ? ഓക്കെ, അഞ്ചാമത്തെ ടോപ്പിക്കാണ് എന്താണ്? പ്രധാനപ്പെട്ട കൃതികൾ നമ്മൾ പഠിക്കണം, അത് എഴുതിയ രചയിതാക്കൾ നമ്മൾ പഠിക്കണം. രചയിതാവ് കേട്ടോ, കൃതികൾ, രചയിതാവ്, ഓക്കെ, അല്ലെ കർത്താവ് എന്നൊക്കെ പറയും, കൃതി കർത്താവ് നമ്മൾ ഒരുമിച്ചാണ് പറയുക. പിന്നെ വരുന്നൊരു ടോപ്പിക് തന്നെയാണ് ഏത്? ഈ വിഭാഗം. ഇത് ഓരോന്ന് ഒരുമിച്ചാക്കാം. വിഭാഗം ഏതൊക്കെ വിഭാഗത്തിലാണ്? ചെറുകഥയാണോ, ആത്മകഥയാണോ, നോവലാണോ, ഉപന്യാസമാണോ, നിരൂപണമാണോ? ഇവിടെ തന്ന പോലെ ഇതിലേതാണ് വരിക എന്നൊക്കെ നമുക്കൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റും എന്താണ് ആനന്ദിൻ്റെ ശവഘോഷയാത്ര എന്ന് പറയുന്ന കൃതി ഒരു സംശയവും വേണ്ട, നാടക ആണ് കേട്ടോ, നാടകത്തിൽ വരുന്നതാണ്, നാടകമാണ്. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ പഠിക്കാൻ. അപ്പോൾ എന്തൊക്കെ പഠിക്കണമെന്നാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങളിതാ പുതിയതായിട്ട് പഠിക്കേണ്ട ടോപ്പിക്കാണ് കൃതികൾ, കർത്താവ്, കൃതി കർത്താവ്, ഓക്കെ, വിഭാഗം. ഇനി അതിൻ്റെ കൂടെ ഞാൻ ഒരു ടോപ്പിക്കും കൂടി ഇവിടെ ചേർക്കുവാണ്. ആ അഞ്ച് ഒരു ആറ്, ഇപ്പം തന്നെ ഒരുപാട് ടോപ്പിക്കായി, ഇത് മൂന്നെണ്ണം തന്നെ നമുക്ക് വേണം പറയാം. എന്നാലും ആറാമതായിട്ട് ഒന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. കഥാപാത്രം എന്ന് വെച്ചാൽ ഇവരെ പോലെയുള്ള ഫേമസ് ആയിട്ടുള്ള കൃതികളിലെ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. കേട്ടറ്റിനെ സംബന്ധിച്ചിടത്തോളം റെയർ ആയിട്ടാണ് വരാറുള്ളത്. പക്ഷേ നിങ്ങൾക്ക് പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ടൊന്ന് ആ ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ എന്താണ്, ചെമ്മീൻ എന്ന് പറയുന്ന കൃതിയിലെ ഏതെങ്കിലും കഥാപാത്രം തരും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കൃതിയിലെ ഒരു കഥാപാത്രം തന്നിട്ട് ഇത് ഏത് കൃതിയിലാണ്, അങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ വളരെ എളുപ്പത്തിൽ പഠിക്കുക. അപ്പോൾ ആ രണ്ട് ടോപ്പിക് ഇവിടെ ഞാൻ കോമൺ ആയിട്ട് നമുക്കിത് പറയാം. അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യൻ പഠിക്കണം, പ്രധാനപ്പെട്ട ടോപ്പിക് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കും വേണം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന വിദ്യാഭ്യാസം ഏതാണെന്നാണ് ചോദിച്ചത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന വിദ്യാഭ്യാസം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അനൗപചാരിക വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, ഔപചാരിക വിദ്യാഭ്യാസം, ഉൾക്കൊള്ളൽ വിദ്യാഭ്യാസം അല്ലേ? പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന വിദ്യാഭ്യാസമാണ് ചോദിച്ചത്. പ്രത്യേക പരിഗണന അർഹിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ആ കുട്ടികളുടെ നിങ്ങൾക്കറിയാം ഏത് വിഭാഗത്തിലുള്ള കുട്ടികളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അവരുടെ പങ്കാളിത്തം കൂടി ഉറപ്പുവരുന്ന വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ തന്നെയാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അധികം പറയുന്നില്ല. എന്ന് വെച്ചാൽ എന്താണ്? ഉൾക്കൊള്ളൽ വിദ്യാഭ്യാസമാണ് ആൻസർ കേട്ടോ. ഉൾക്കൊള്ളൽ വിദ്യാഭ്യാസമാണ് ആൻസർ. ഇതെന്തിന് മലയാളത്തിൽ പറഞ്ഞു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് ഒരു അഞ്ചോളം ചോദ്യങ്ങൾ എന്തായിരിക്കും നമ്മൾ പഠിക്കുന്ന സൈക്കോളജി പെഡഗോഗി ഭാഗത്ത് നിന്ന് വരാറുണ്ട്. അതിൽ വന്ന ഒരു ക്വസ്റ്റ്യനാണ് ഇത്. കഴിഞ്ഞ എക്സാമിന് ഒരുപാടെണ്ണം ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ടോപ്പിക്ക്, ഏഴാമത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ടോപ്പിക്കല്ല, എന്തന്നെയാണ് നമ്മുടെ സൈക്കോളജി. ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, കാരണം നമ്മുടെ സൈക്കോളജിയാണ് കുറച്ചും കൂടി പ്രാധാന്യത്തോടെ പഠിക്കുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ എഴുതാം. സൈക്കോളജി പഠിച്ചാൽ അഞ്ച് മാർക്ക് നിങ്ങൾക്ക് മലയാളത്തിലും കിട്ടും, ഇംഗ്ലീഷിലും കിട്ടും, ഇനിയിപ്പോൾ നിങ്ങൾ സയൻസ് ആണെങ്കിൽ അതിലും കിട്ടും, മാത്സിലും കിട്ടും, സോഷ്യലിലും കിട്ടും, എല്ലാത്തിലും കിട്ടും. ഓക്കെ, അപ്പോൾ അത്രത്തോളം മാർക്ക് കിട്ടും. ബാക്കിയുള്ളതിലൊക്കെ ഒരുപാട് മാർക്ക് കൂടും. ഓക്കെ, അപ്പോൾ സൈക്കോളജി നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്നവരായതുകൊണ്ട് തന്നെ അത്തരത്തിൽ വരുന്ന ക്വസ്റ്റൻസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അല്ല സോറി, ഉറപ്പായിട്ട് ഷുവറായിട്ടും കിട്ടും. അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. ഏഷ ഞാൻ കുറ്റം പിഴച്ചു പോയാൽ എൻ്റെ ശേഷക്രിയയ്ക്ക് ആരുമില്ലെന്നതായി വരും. ഈ വരികളിലെ കുറ്റം പിഴയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നാണ് ചോദിച്ചത്. വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. എന്താണ് ഇതാ ശൈലി. ഇവിടെ ശൈലി എന്നാണ് ചോദിച്ചത്. ശൈലി, നമ്മൾ ശൈലി എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടതാണ്. രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഉറപ്പായിട്ടും വരും, മനസ്സിലായില്ലേ? അപ്പോൾ അടുത്ത ഒരു ടോപ്പിക്ക് നമുക്ക് വീണ്ടും കിട്ടി. നമ്മൾ നേരത്തെ ആറെണ്ണം പറഞ്ഞു, തൊട്ട് മുന്നേ ഇപ്പോൾ സൈക്കോളജി ഒരു ടോപ്പിക്കായിട്ട് ഞാൻ പറഞ്ഞു, ഏഴാം ഏഴെണ്ണായി. അപ്പോൾ എട്ടാമത്തെ ടോപ്പിക്കാണ് ഏത്? ശൈലികൾ. ശൈലികൾ മനസ്സിലായില്ലേ? അപ്പോൾ ഈ ശൈലികൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടോപ്പിക്കും കൂടി പറയാം, പഴഞ്ചൊല്ലുകൾ. അത് രണ്ടും ക്ലബ് ചെയ്തിട്ട് തന്നെ വരുക. കാരണം നിങ്ങൾ ഈ പഴഞ്ചൊല്ലെന്ന് വിചാരിക്കുന്ന ശൈലിയിലും ശൈലി എന്ന് വിചാരിക്കുന്ന പഴഞ്ചൊല്ലൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരാറുണ്ട്. അപ്പോൾ ശൈലികളും പഴഞ്ചൊല്ലുകളും നമ്മളെ വിട്ട് പോകുന്നില്ല, വളരെ പ്രധാനപ്പെട്ടതാണ്, അറിഞ്ഞിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളൊക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക നിങ്ങൾ, ഇതാ ഇവിടെ ഒരു ശൈലി എന്താണ്, ഇതൊരു വരികൾ മാത്രമാണ്. ഏഷ ഞാൻ കുറ്റം പിഴച്ചു പോയാൽ എൻ്റെ ശേഷക്രിയക്ക് ആരുമില്ലെന്നതായി വരുന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ വരികൾ കുറ്റം പിഴയ്ക്കുക, കുറ്റം പിഴയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്തെന്നാണ് ചോദിച്ചത്. ഇതുപോലെ ഒരുപാട് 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 ശൈലികളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മുടെ മലയാളം KTET പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾക്കത് കേട്ട് നോക്കാം, പഠിക്കാം. ഒരുപാടുണ്ട്, നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കണം, ഇടയ്ക്കിടയ്ക്ക് വായിച്ചിട്ട് റിവി റിവിഷൻ നടത്തണം. നമുക്ക് വരും ദിവസങ്ങൾ അത് ഒരുപാടെണ്ണം ചെയ്യാം. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കുറ്റം സോറി ശൈലികൾ. അപ്പോൾ അതിലൊരെണ്ണമാണ് കുറ്റം പിഴയ്ക്കുക. എന്താണ് കുറ്റം പിഴയ്ക്കുക എന്നുള്ള ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ചോദിച്ചത്. ഈ വരികളിൽ എന്താണ് ആ ശൈലിയുടെ, ഓരോ ശൈലിക്കും കൃത്യമായ അർത്ഥമുണ്ടെങ്കിലും ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇവിടെ കുറ്റം പിഴയ്ക്കുക എന്നുള്ളത് ഈ വരികളിൽ എന്താണ്, ഈ വരികളിലെ കുറ്റം പിഴയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്നാണ് ചോദിച്ചത്. പ്രതികാരം ചെയ്യലാണോ, പിഴ അനുഭവിക്കലാണോ, കുറ്റം ഏറ്റെടുക്കലാണോ, മരിക്കുക എന്നുള്ളതാണോ? ഇവിടെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ആലോചിച്ചാൽ മതി. എന്താണ്, ഞാൻ കുറ്റം പിഴച്ചു പോയാൽ എൻ്റെ ശേഷക്രിയക്ക്, എൻ്റെ ശേഷക്രിയ എന്താണ് ശേഷക്രിയ? ഞാൻ തട്ടിപ്പോയാൽ പിന്നെ ബാക്കി അങ്ങോട്ട് ചെയ്യുന്ന കുറേ പൂജാകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് ശേഷക്രിയ എന്ന് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എന്താണ് ശേഷക്രിയ ചെയ്യണമെങ്കിൽ ഞാൻ എന്തായിരിക്കണം? തട്ടിപ്പോണം. ഞാൻ തട്ടിപ്പോയാൽ ശേഷക്രിയ ചെയ്യണം. സോ ആൻസർ വരുന്നത് ഒരു സംശയം വേണ്ട, മരിക്കുക എന്നാണ് ഇവിടെ കുറ്റം പിഴയ്ക്കുക എന്നുള്ള ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട എന്താണ് രണ്ട് ടോപ്പിക്കും കൂടെ കിട്ടി, ശൈലികളും പഴഞ്ചൊല്ലുകളും ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പഠിച്ചിരിക്കണം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ദൃശ്യസ്ഥലപരമായ ബുദ്ധിവികാസവുമായി ബന്ധപ്പെടുത്തി നൽകാവുന്ന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ സൈക്കോളജിയിൽ എന്തായാലും ബുദ്ധിയെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, പിന്നെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് അല്ലേ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്താണ് തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് പറഞ്ഞുകൊണ്ട് വളരെ ഒരു ടോപ്പിക് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതിൽ എന്തൊക്കെയാണ് ആ ഇന്റലിജൻസിൽ എന്തൊക്കെ വളരെ പ്രധാനപ്പെട്ട ബുദ്ധികൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതന്നെയാണ് ഇവിടെ മലയാളത്തിൽ ചോദിച്ചിട്ടുള്ളത്. നോക്കിയതാ, ചുവടെ തന്നിരിക്കുന്നവയിൽ ദൃശ്യസ്ഥലപര ബുദ്ധി, അതിലുള്ള ഒരു പ്രധാനപ്പെട്ട ബുദ്ധിയാണ് ദൃശ്യ സ്ഥലപര ബുദ്ധി അല്ലേ? സംശയമൊന്നുമില്ലല്ലോ? ഇല്ല. അപ്പോൾ അതാ അത് വികാ അതിൻ്റെ വികാസവുമായി ബന്ധപ്പെടുത്തി നൽകാവുന്ന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അതിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് നമ്മോട് ചോദിച്ചിട്ടുള്ളത്. നോക്കാം. ചാർട്ടുകൾ വായിക്കുക, കൊളാഷ് നിർമ്മിക്കുക, ചിത്രങ്ങൾ തയ്യാറാക്കുക, റേഡിയോ പ്രഭാഷണം. ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിന് നമ്മൾക്ക് വീണ്ടും ഒരു ടോപ്പിക്കായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി സൈക്കോളജി ടോപ്പിക്ക് പറഞ്ഞു, പെഡഗോഗി തന്നെയാണ്. അതുകൊണ്ട് അത് ഒരുപാട് ക്വസ്റ്റ്യൻ വരും. ഈ രണ്ടെണ്ണം എന്നല്ല കേട്ടോ, അതിലധികം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളൂ. ക്ലിയർ? അപ്പോൾ നമ്മൾ ഒമ്പത് ടോപ്പിക്കാണ് ഇപ്പോൾ പറഞ്ഞത്. അതിൽ തന്നെ നമ്മുടെ സൈക്കോളജി തന്നെ ഇതിനെ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൻസർ എന്താണ്? ദൃശ്യസ്ഥലപരമായ ബുദ്ധി വികാസവുമായി ബന്ധപ്പെടുത്തിയിട്ട് നൽകാവുന്ന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത്. ക്വസ്റ്റ്യൻ നെഗറ്റീവാണ്, അതിൽ പെടാത്തതാണ് ചോദിച്ചത്. നോക്കാം. ചാർട്ടുകൾ വായിക്കൽ എന്തായാലും എന്തിനാണ്? ദൃശ്യസ്ഥലപരമായ ബുദ്ധി തന്നെയാണ് ചാർട്ടുകൾ വായിക്കൽ. കൊളാഷോ അതിൽ വരും, ചിത്രങ്ങളും അതിൽ വരും. പക്ഷേ റേഡിയോ പ്രഭാഷണം എന്തല്ല, ദൃശ്യമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒന്നുമില്ല അല്ലേ? ദൃശ്യസ്ഥലപരമായിട്ടുള്ള ബുദ്ധിയിൽ ഉൾപ്പെടുന്നതല്ല റേഡിയോ പ്രഭാഷണം. അപ്പോൾ നമ്മുടെ ആൻസർ ഇവിടെ വരുന്നത് അതിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ആൻസർ എന്താണ്? ഒരു സംശയമില്ലാതെ നമുക്ക് എല്ലാവർക്കും പറയാം, റേഡിയോ പ്രഭാഷണം. അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. തളിർമേനി എന്ന പദത്തിൻ്റെ വിഗ്രഹാർത്ഥം എന്താണെന്നാണ് ചോദിച്ചത്. തളിർമേനി, തളിർമേനി എന്ന പദത്തിൻ്റെ വിഗ്രഹാർത്ഥം ഏതെന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അപ്പം നമുക്കിതാ പുതിയ ഒരു ടോപ്പിക് കിട്ടി, പത്താമത്തെ ടോപ്പിക് ഇവിടെ നിന്ന് തന്നെ കിട്ടി. എന്താണ് വരിക? വിഗ്രഹം. ഓരോ പദങ്ങൾ തന്നിട്ട് നിങ്ങൾ അതിനെ വിഗ്രഹിച്ചെഴുതാൻ പറയും. വിഗ്രഹം, വിഗ്രഹിച്ചെഴുതുക. മറ്റേ വിഗ്രഹമല്ല, ഇത് വിഗ്രഹിച്ചെഴുത്താണ്, ഞാനിങ്ങനെ എഴുതുന്നേ ഉള്ളൂ. വിഗ്രഹിച്ചെഴുത്തൽ, എഴുതൽ. ഓക്കെ. അപ്പോൾ വിഗ്രഹിച്ച് ഒരു പദം തന്നാൽ അതിനെ നമുക്ക് എന്ത് ചെയ്യണം? വിപുലീകരിച്ച് എഴുതുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇവിടെ നോക്കിയേ, തളിർമേനി, തളിർമേനി എന്താണ് തളിർമേനി കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, തളിരാകുന്ന മേനി, തളിര് കൊണ്ടുള്ള മേനി, പിന്നെയോ തളിര് പോലുള്ള മേനി, അതുപോലെ തന്നെ തളിരുള്ള മേനി. നിങ്ങൾ തന്നെ ആലോചിക്കുക, ഒരാൾ തളിർമേനി എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ഈ തളിർമേനി എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഏ അതുപോലെ സുഖദുഃഖം, സുഖദുഃഖം അല്ലെങ്കിൽ ഊണുമുറക്കം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വിഗ്രഹിച്ചതിൽ ഒരുപാട് വന്നിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്കാണ്. നമ്മുടെ ചാനലിൽ ആ പ്ലേലിസ്റ്റ് പോയാൽ അതിൻ്റെ ടോപ്പിക്കൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും ഒരുപാട്. അപ്പോൾ തളിർമേനി എന്താണ്? തളിരാകുന്ന മേനിയാണോ, തളിര് കൊണ്ടുള്ള മേനിയായിരിക്കോ, തളിര് പോലുള്ള മേനിയായിരിക്കോ, തളിരുള്ള മേനിയായിരിക്കോ? ചെറിയ കുട്ടിയെ നമ്മളിങ്ങനെ തളിർമേനി എന്നൊക്കെ പറയുന്നു. എന്താണ് തളിര് കൊണ്ടുള്ള മേനി എന്നാണോ പറയുക? ഒന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. എന്താണ്? ഒരു കൺഫ്യൂഷൻ വേണ്ട, ആൻസർ ചെയ്താൽ വരിക തളിര് പോലുള്ള മേനി. ഓക്കെ, ഓപ്ഷൻ സി ആണ് തളിര് പോലുള്ള മേനി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. എന്താണ്? തളിര് പോലുള്ള മേനി. അടുത്ത നമ്മൾ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. അപ്പോൾ ഇവിടെ നമുക്കൊരു കവിതയാണ് തന്നത് കേട്ടോ. ഒരു കവിത തന്നിട്ടുണ്ട്. ആ കവിത തന്നിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? ഈ വരികളുടെ സമാന താളമുള്ള വരികൾ കണ്ടെത്താനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ക്വസ്റ്റിനേക്കാൾ പ്രാധാന്യം നമുക്ക് എന്തിനാണ്? അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. എന്താണെന്നറിയോ? ഇതാ ഇത് തന്നെയാണ് പതിനൊന്നാമത്തെ ടോപ്പിക്കാണ്. എന്താണ്?
സമാന താളത്തിലുള്ള വരികൾ കണ്ടെത്താൻ, സമാന താളം, സമാന താളം, താള വരികളാണ്. അല്ലെങ്കിൽ നേരെ തിരിച്ചും ചോദിക്കും, വിപരീത താളത്തിലുള്ള വരികൾ കണ്ടെത്താനും പറയാറുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചും ചോദിക്കാറുണ്ട്. ഒരു നിങ്ങൾക്കൊരു വരി, നാല് കവിതകൾ തരും, നാല് ഓപ്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് തരും. അതിലെന്താ ചോദിക്കുന്നറിയോ? സമാന താളമുള്ള വരി ഏത്, അല്ലെ ഈ തന്നിരിക്കുന്നതിൽ സമാന താളത്തിലില്ലാത്ത വരി ഏതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം, എന്തോ ആവട്ടെ. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, പതിനൊന്നാമത്തെ ടോപ്പിക്കാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചെന്താ? ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെ ജഡത്തെല്ല പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ എന്ന് പറഞ്ഞിട്ട് ഒരു വരി തന്നേ ഉള്ളൂ. ഈ വരികൾ സമാന താളമുള്ള വരി ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നാല് ഓപ്ഷൻ തരും. ഈ ക്വസ്റ്റ്യൻ ഞാൻ അത്ര പ്രാധാന്യത്തോടുകൂടി ഒന്നും പറയുന്നില്ല, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഇവിടെ നോക്കിയേ, ഖഗങ്ങളെ മൃഗങ്ങളെ വിശാല ഭൂരഹങ്ങളെ മൃഗഞ്ചലേന മഞ്ജു നോക്കുമേണ ശാപകങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ നാല് വരികൾ തന്നിട്ടുണ്ട്. നാല് ഞാൻ ഇപ്പോൾ വായിക്കുന്നില്ല, നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിച്ചു നോക്കുക. ഓക്കെ, ഇവിടെ തന്നിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ ശരിയായിട്ടുള്ളത് ഏതാണെന്ന് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ഓക്കെ, ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാന്നാണ് പറഞ്ഞത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നോക്കാം. ഇവിടെ ആൻസർ വരുന്നത് ഏതാണെന്നറിയോ? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വന്നത്. ഖഗങ്ങളെ മൃഗങ്ങളെ വിശാല ഭൂരഹങ്ങളെ മൃഗഞ്ചലേന മഞ്ജു നോക്കുമേണ ശാപകങ്ങളെ എന്നാണ് പറഞ്ഞത്. ഇതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ വരിക. ഒന്നും പേടിക്കണ്ട, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട മാത്രം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെയ്യും ക്ലാസ്സുകൾ. Okay, no problem, no don't worry, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് ഞാൻ ടോപ്പിക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. സമാന താളം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, കുളിക്കാതെ ഈറൻ ചുമക്കുക എന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയം എന്ത്? ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു ശൈലികളും പഴഞ്ചൊല്ലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ കുളിക്കാതെ ഈറൻ ചുമക്കുക, എന്താണ് കുളിക്കാതെ ഈറൻ ചുമക്കുക എന്ന് പറഞ്ഞാൽ? ഈറൻ എന്ന് വെച്ചാൽ നനവ്, നനവ്, നനവ് ചുമക്കുക അല്ലേ? കുളിക്കാതെ കുളിക്കാതെ ഈറൻ ചുമക്കുക എന്ന് മഴ നനഞ്ഞുകൊണ്ട് ഈറനാവൂലേ? എന്തോ ആവട്ടെ, മഴ നനഞ്ഞാൽ ഈറനാവും. പക്ഷേ ഇവിടെ ചോദിക്കുന്നത് നിങ്ങൾ കുളിക്കുന്നില്ല എന്ന് വെച്ചാൽ വെള്ളം കോരിയിട്ട് നിങ്ങൾ കുളിക്കുന്നില്ല, മഴ നനഞ്ഞിട്ട് എങ്ങനെ നിങ്ങൾ കുളിക്കുന്നില്ല, അല്ലാതെ നിങ്ങൾ ഈറൻ ചുമക്കുക എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ കുളിക്കുന്നില്ല, പിന്നെ നിങ്ങൾ മറ്റാരെങ്കിലും ഈറൻ നിങ്ങൾ ചുമക്കേണ്ടി വരും അല്ലേ? അത്രയല്ലേ ഉള്ളൂ. ശരി, ഇവിടെ നോക്കിയേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുക, കുറ്റം ചെയ്യാതെ ആരോപണ വിധേയനാവുക, തുച്ഛമായ കൂലിക്ക് ഭാരം തലയിലേറ്റുക, പിന്നെയോ വലിയ കുറ്റത്തിന് ചെറിയ ശിക്ഷ അനുഭവിക്കുക. ഇവിടെ ആൻസർ ചെയ്താൽ വരിക കുളിക്കാതെ ഈറൻ ചുമക്കുക. ഞാൻ എന്തായാലും കുളിക്കുന്നില്ല, ഞാൻ അറിഞ്ഞുകൊണ്ടും അറിയാതെ എങ്ങനെയും കുളിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈറൻ ചുമക്കുന്നു വെച്ചാൽ എന്താണ്? എൻ്റെ കൂടെ മറ്റാരോ എന്തോ കുട്ടി കുളിച്ചിട്ടുണ്ട്, അപ്പോൾ ഞാൻ അവരുടെ ഈറൻ ഞാൻ ചുമക്കുന്നു എന്ന് വെച്ചാൽ ഞാൻ ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ചെയ്യാത്ത സാധനം ഞാൻ ചുമക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ലോജിക്ക് വെച്ച് ആലോചിക്കാം. ആൻസർ ചെയ്താൽ വരിക ഒന്നുമില്ല. ഇതാ ഇവിടെ വരുന്നത് കുറ്റം ചെയ്യാതെ ആരോപണ വിധേയനാവുക എന്നുള്ളതാണ് കുളിക്കാതെ ഈറൻ ചുമക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആരോപണ വിധേയനാകുന്നു, അത്രയേ ഉള്ളൂ. കുറ്റം ചെയ്യാതെ ആരോപണ വിധേയനാകുന്നു അല്ലേ? കുളിക്കാതെ ഈറൻ ചുമക്കുക എന്നുള്ളതാണ് ആ ഒരു ശൈലി അല്ലെങ്കിൽ ആ ഒരു പഴഞ്ചൊല്ലിൻ്റെ ആശയം. അപ്പോൾ ശൈലി പഴഞ്ചൊല്ല് ക്ലബ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ വരും, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ ഇന്ന് പത്താമത്തെ ചോദ്യം, ഞാൻ ഒരു പത്ത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതിനേക്കാൾ പ്രധാ പ്രാധാന്യം പത്ത് പ്രധാന ടോപ്പിക്കുകളെ കുറിച്ചാണ്.
ശരിയായ വാക്യം ഏതാണെന്നാണ് ചോദിച്ചത്. താങ്കളുടെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്? താങ്കളുടെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്? താങ്കളുടെ ഈ വരവിൻ്റെ ഉദ്ദേശ്യം എന്താണ്? അതുപോലെ തന്നെ താങ്കളുടെ ഈ വരവിൻ്റെ ഉദ്ദേശ്യം എന്താണ്? സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയാണ്, വാക്യശുദ്ധി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, വാക്യശുദ്ധി ആണെങ്കിലും പദശുദ്ധിയാണ് ഇവിടുത്തെ പ്രാധാന്യത. ഈ ഈ വാക്യമെല്ലാം ഈ വാക്കുകൾ വാക്യത്തിൽ എല്ലാത്തിലും സെയിം ആണ്. താങ്കളുടെ ഈ വരവിൻ്റെ അതെല്ലാവരും ഒരേപോലെയാണ്. എന്താണ് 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 എല്ലാവരും ഉണ്ട്. അപ്പോൾ മാറ്റം വരുന്നത് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഒന്ന് ഇത് ഇതിലാണോ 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 എന്ന് വെച്ചാൽ ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചാൽ മതി. ചുവടെ തന്നിരിക്കുന്നത് ശരിയായ പദം ഏത് എന്ന് ചോദിക്കുന്നതിന് പകരമാണ് ഇങ്ങനെ തന്നത്. മുമ്പ് അങ്ങനെ ചോദിക്കുക, ചുവടെ തന്നിരിക്കുന്നത് ശരിയായ പദം ഏത്, പദശുദ്ധി നാലെണ്ണം, ഇത് ഇത് നാല് ഓപ്ഷനായിട്ട് ഇത് മാത്രം തരും, ഈ തന്നിരിക്കുന്ന വാക്ക് പദങ്ങൾ മാത്രം തരും. ഓക്കെ, ഇവിടെ അതിന് പകരം വാക്യങ്ങളായി തന്നില്ല. എന്നിരുന്നാലും ഇത് ഈ തന്ന നാലെണ്ണത്തിൽ നാല് നമ്മൾ ഈ ഹൈലൈറ്റ് ചെയ്ത നാല് പദങ്ങൾ ഏതോ ഒരെണ്ണം ശരിയുണ്ട്, ബാക്കി മൂന്നും തെറ്റാണ്. അതേതാണെന്ന് നിങ്ങൾ പറയേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആൻസർ ഏതാണ്? ഉദ്ദേശം, ഉദ്ദേശം, ഉദ്ദേശം. അതിലേതാണ് ശരിയായിട്ടുള്ള ഉദ്ദേശം എന്നാണ് അല്ലേ? No doubt answer option C ആണ്. ഈ ഉദ്ദേശമാണ് ശരി. താങ്കളുടെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്? നീ വന്നുകൊണ്ടുള്ള നിനക്ക് എന്തോ ഉദ്ദേശമുണ്ട്, അതെന്താണെന്നാണ് ചോദിച്ചത് അല്ലേ? എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇത്രയാണ് നമ്മൾ പത്ത് ചോദ്യങ്ങൾ ഇപ്പോൾ ഉൾപ്പെടുത്തി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ദിവസങ്ങൾ പഠിക്കാം. ഇതിപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ആളുകളുണ്ടാകുമ്പോൾ ഏതിനാണ് പ്രാധാന്യം കൊടുത്ത് എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് ഈ വളരെ പ്രധാനപ്പെട്ട ഈ ടോപ്പിക്കുകൾ നമ്മളിപ്പോൾ ഒരു പതിനൊന്നോളം ടോപ്പിക്കുകൾ പറഞ്ഞു അല്ലേ? ആ പറഞ്ഞ ടോപ്പിക്കുകൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യണം, ഒന്ന് ആദ്യം എഴുതി വെച്ച് പഠിക്കണം. വളരെ പ്രധാനപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇനിയും വരാനുണ്ട്, കുറച്ച് കാര്യങ്ങളൂടെ വരാനുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ ടോപ്പിക് ആദ്യം കൃത്യമായിട്ട് പഠിക്കുക. പിന്നീട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ പഠിച്ച ടോപ്പിക് ആണെങ്കിൽ അവിടുന്ന് അതേ കണക്ട് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും സിമ്പിളായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ചെയ്യുക. വീഡിയോ രൂപത്തിലൊക്കെ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ചാനലിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും, മനസ്സിലായില്ലേ? അതുപോലെ പ്ലേ ഞാൻ ഈ വീഡിയോയുടെ അവസാനം എന്ത് ചെയ്യാം, മറ്റേ ടോപ്പിക് വൈസ് ക്ലാസ്സിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിലേക്ക് പോകാം. അങ്ങനെ ഞാൻ വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ ചെയ്യാം. ഇനി നോക്കി വായിക്കണം എന്നുള്ളവരാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ അന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ പി ഡി എഫ് മെറ്റീരിയൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മലയാളത്തിൻ്റെ മലയാളം ടോപ്പിക്കിൻ്റെ ഏകദേശം എനിക്കൊന്നൊരു അറുന്നൂറിലധികം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ഉണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പിന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ എക്സാം വരെ അതിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അത് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ലാസ്റ്റ് കാണുന്ന ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മതി, കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വരുന്ന ദിവസങ്ങൾ മറ്റുള്ള ടോപ്പിക്കുകളും ഇതുപോലെ ഏതൊക്കെ കാര്യങ്ങൾ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്നാൽ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു വരാം. ഓക്കെ, thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആവുന്നുണ്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തിക നേട്ടങ്ങളൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇത്രയും ആൾക്കാർ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, താല്പര്യത്തോടുകൂടി പഠിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ ഇത് വീഡിയോ ഒരുപാട് ആളുകളൊക്കെ സജഷനായിട്ട് പോകും. അത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താലും അതുപോലെ തന്നെയാണ് സാമ്പത്തിക നേട്ടം ഇതില്ല, പക്ഷേ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തും, സജസ്റ്റ് സജസ്റ്റ് ചെയ്ത് പോകും വീഡിയോ ഒരുപാട് ആൾ ഇങ്ങനെ എൻഗേജ് ആവുന്നുണ്ട് എന്നുള്ള കാര്യം. ഓക്കെ, പിന്നീട് മറ്റൊരു കാര്യം കൂടെ, സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് മെസ്സേജൊക്കെ ചെയ്യാം, ലിങ്കൊക്കെ കൊടുത്തേക്കാം. പിന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവിടെ വന്നിട്ടൊന്ന് കയറി ഒരുപാട് ആളുകൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. വെറുതെ എണ്ണം കൂട്ടാനേ ഉള്ളൂ, മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഒരുപാട് ഫോളോവേഴ്സിൻ്റെ എണ്ണം ഇങ്ങനെ കൂട്ടി കാണിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ വരുന്നവരൊക്കെ അവിടെയും കൂടി വന്നിട്ടൊന്ന് ഫോളോ ചെയ്തിട്ടും കൂടെ പോകും. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.